അപ്പൊ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെ സ്ക്വയർ ആയിട്ട് ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഈ തുണിയുടെ അതേ അളവിൽ തന്നെ വേറൊരു പീസും കൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് പീസ് തുണിയാണ് ഇതിനായിട്ട് വേണ്ടത്. ഇനി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ക്യാൻവാസ് ആണ്. ക്യാൻവാസ് നമ്മൾ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. തുണിയുടെ അതേ നീളത്തിലും വീതിയിലും തന്നെയാണ് ക്യാൻവാസ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അടുത്തതായിട്ട് മടക്കി വെച്ച ക്യാൻവാസിന്റെ തുറന്ന വശത്ത് നമ്മളിതാ താഴെ 1.5 ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ജോയിന്റ് ആക്കിയിട്ട് ബോക്സ് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഇനി ക്യാൻവാസിന്റെ തുറന്ന വശത്ത് തന്നെ മോൾ ഭാഗത്തായിട്ട് നമ്മളിതാ 2.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ അടഞ്ഞ ഭാഗത്തായിട്ട് നമ്മളിതാ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ബോക്സ് പോലെ, അതിന്റെ ഉള്ളിൽ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് ഇതാ താഴത്തേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ അടഞ്ഞ ഭാഗത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. ദാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമുക്ക് തുണികൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ നമ്മളിവിടെ ഒരു പീസ് തുണി എടുത്തിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പാറ്റേൺ ഉണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിന്റെ നാല് സൈഡിലൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാറ്റേണിന്റെ ഷേപ്പിൽ ഈ തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതാ രണ്ട് പീസ് തുണികൾ നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ലൈനിങ്ങിനായിട്ടുള്ള തുണി രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് തുണിയുടെയൊക്കെ അതേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തുണിയുടെ മുകളിലേക്കായിട്ട് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തില്ലേ, അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ ഇതും കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങിനായിട്ടുള്ള രണ്ട് പീസ് തുണിയിൽ നിന്ന് ഒരെണ്ണം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇവിടെ നമുക്ക് ആ ലൈനിങ്ങിന്റെ തുണിയുടെ മുകളിലേക്കായിട്ട് മെയിൻ ആയിട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് തുണിയും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മളിവിടെ രണ്ട് പീസ് തുണിയും ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് സിബാണ്. സിബിന്റെ നീളം എത്രയാന്നുള്ളത് ദാ സ്ക്രീനിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി സിബ് ദാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് വേർപെടുത്തുക. ഇനി സിബിന്റെ ഒരു വശം നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു വശം നമ്മുടെ കയ്യിലായിട്ടുള്ളത്. അപ്പൊ തുണിയുടെ നല്ല വശവും സിബിന്റെ നല്ല വശവും ഒരുപോലെ വരുന്ന രീതിക്ക് ഇതാ അരികിലൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികിലൂടെ ഈ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഇങ്ങനെയായിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ്ങിന്റെ മേലെ തട്ടാതെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകളായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ഭാഗം ഇതുപോലെ ബാക്കിലേക്ക് മടക്കി കൊടുത്തിട്ട് മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് പീസ് തുണി സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കുണ്ടല്ലോ ഈ രണ്ട് പീസ് തുണി ഇതാ ഈ ഒരു രീതിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. സിബിന്റെ വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഒരു സൈഡിൽ നിന്നായിട്ട് റണ്ണർ ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ രണ്ട് റണ്ണറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഇട്ടതിന് ശേഷം അടുത്തൊരു സൈഡിൽ നിന്ന് നമുക്ക് അടുത്ത റണ്ണർ ഇട്ട് കൊടുക്കാം. അപ്പൊ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും റണ്ണർ ഇട്ട് എടുത്തിട്ടുണ്ട്. ഈ തുണി നമുക്കിനി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നീളത്തിലുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് സ്ക്രീനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തുണിയുടെ നല്ല വശം ബാക്കിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും നമ്മളിതാ ഇതുപോലെ ഒന്ന് മടക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് മടക്കിയിട്ട് ഈ തുണിയുടെ രണ്ട് അരികു ഭാഗത്തൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമ്മൾ സിബൊക്കെ വെച്ച് കൊടുത്ത ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. ഇനി സിബ് വെച്ച് കൊടുത്ത ഒരറ്റത്തായിട്ട് നമ്മളിതാ സ്ട്രാപ്പ് എടുത്തിട്ടുണ്ട്. സ്ട്രാപ്പ് നമ്മളിതാ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ചിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി സ്ട്രാപ്പിന്റെ അടുത്തൊരു വശം സിബിന്റെ അടുത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും സ്ട്രാപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള ഒരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിന്റെ നീളം വീതി എത്രയാന്നുള്ളത് നമ്മളിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഈ തുണി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക, ഇതാ ഇതുപോലെ. അതിനുശേഷം ഇതിന്റെ തുറന്ന വശത്തായിട്ട് ഒരു സൈഡിൽ നമ്മളിതാ 4.5 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അടുത്തൊരു സൈഡിൽ നമ്മളിതാ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിതിന്റെ സ്റ്റാർട്ടിംഗ് ഭാഗമില്ലേ, തുറന്ന വശം, അവിടുന്ന് നമ്മളിതാ ഉള്ളിലേക്കായിട്ട് 1 ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്തതും 4.5 ഇഞ്ച് മാർക്ക് ചെയ്തതും ജോയിന്റ് ആക്കിയിട്ട് ഇതുപോലെ രണ്ട് സൈഡിലൊന്ന് ലൈനുകൾ വരച്ചു കൊടുക്കണം, ഇതാ അതുപോലെ. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതാ ഈ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ തന്നെ നമ്മളിവിടെ ലൈനിങ്ങിന്റെ തുണിയും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ മാറ്റി വെച്ച തുണി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ നാല് വശത്തോടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തുണി എടുക്കുക. അതുപോലെ നിവർത്തി വെച്ചിട്ട് സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തതിന്റെ മുകളിലേക്കായിട്ട് ആ ഒരു വലിയ സ്ട്രാപ്പ് നമ്മളിതാ അതുപോലെ വെക്കുക. അപ്പോൾ തുണിയുടെ ഭാഗങ്ങൾ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഇതാ ആ സ്ട്രാപ്പിന്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്തൊരു സ്ട്രാപ്പ് വെച്ച ഭാഗത്തേക്കായിട്ട് അടുത്തൊരു ഭാഗത ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നമുക്ക് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ നമുക്ക് മുകളിലുള്ള തുണി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് നമുക്കിതാ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ആ മുകളിലെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് അരികു ഭാഗങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ നമുക്കിതാ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കണം അരികിലൂടെ ആയിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ രണ്ടിന്റെയും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ അതാ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ അതിനായിട്ട് മുകളിലെ തുണി ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അരികു ഭാഗങ്ങൾ ചേർത്ത് പിടിക്കുക രണ്ടിന്റെയും. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ ഇതാ ചേർത്ത് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ നീളത്തിലുള്ള രണ്ട് സ്ട്രിപ്പുകൾ എടുത്തിട്ട് ഒരെണ്ണം നമ്മളിതാ ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അടുത്തൊരു സൈഡിലേക്ക് ഇതുപോലെ പിടിച്ചിട്ട് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. നമ്മളൊരു പൈപ്പിംഗ് പോലെ രണ്ട് സൈഡിലൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ദാ ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും കവറിങ് പോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഈ ബാഗിന്റെ കോർണർ ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, സിബ് വെച്ച് അവിടെയുള്ള ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ദാ ഇതുപോലെയാണ് നമ്മുടെ ബാഗ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ബാഗ് ഒന്നും കൂടെ ഭംഗിയാക്കണമെങ്കിൽ ഇതുപോലുള്ള പാച്ചുകൾ അല്ലെങ്കിൽ ഷോ ബട്ടണുകൾ, ലോഗോ അങ്ങനെയുള്ള ഐറ്റംസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതുപോലെ ഈ പാച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതാ ഇത്ര തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.